എല്ലാവർക്കും നമ്മുടെ താനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ പറഞ്ഞ അതിൻ്റെ രസം കളയുന്നതിന് വിട്ട് നേരിട്ട് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുക. വെള്ളം എടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാകാൻ വെക്കുക കേട്ടോ. ഒരു ചെറിയൊരു തിളപ്പൊക്കെ വരുന്ന ആ ഒരു പാകമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് മാത്രമല്ല, അതിൻ്റെ കൂടെ കുറച്ച് സാധനങ്ങളൂടെ ഉണ്ട്. അപ്പോൾ അതെന്തെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമ്മുടെ ആ വെള്ളം എന്താ തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പാകമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തോട്ട് അരമുറി നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കണം. പിഴിഞ്ഞ് ചേർത്തതിന് ശേഷം നമ്മൾ നാരങ്ങ അതിനകത്തോട്ട് ഇങ്ങ് ഇട്ടാൽ കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. അതിന് ശേഷം നമുക്കിതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ ആ ഉപ്പൊക്കെ ഒന്ന് നോക്കുക, വെള്ളത്തിന് നല്ല ഉപ്പായിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നോക്കണം കേട്ടോ. നമ്മുടെ ഉപ്പ് വെള്ളം നല്ല അടിപൊളിയായിട്ട് തിളച്ച് സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് സേമിയ ഇട്ട് കൊടുക്കാം കേട്ടോ. സേമിയ ഇട്ട് നമുക്ക് ഒരുപാട് അങ്ങ് വേവിച്ചൊന്നും എടുക്കണ്ട. ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. സേമിയ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒന്നിനോടൊന്ന് ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർക്കുന്നത് കേട്ടോ. നല്ല ഇതേ കണക്കൊന്ന് സേമിയ ഒന്ന് വേവിച്ചെടുക്കുക. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് രാവിലെ കുട്ടികൾക്ക് ബ്രഞ്ചിനൊക്കെ വേണ്ടിയിട്ട് വേണമെങ്കിൽ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. ഒരുപാട് പണിയൊന്നുമില്ല, ഹെൽത്തി ഫുഡുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ നമ്മുടെ സേമിയ ഏതാണ്ട് വെന്ത് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇത് ഒരുപാടിട്ട് വേവിച്ച് അങ്ങ് കുഴയ്ക്കാതെ ഈ ഒരു പാകത്തിന് വേണം ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കണം. ആ സേമിയ ഇതണക്കൊന്ന് നല്ല വൃത്തിയായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ആ ഒരു സേമിയ അടിപൊളിയായിട്ട് ദാണ്ട് ഇതിനൊക്കെ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ ആ ഒരു ലെമണും ഓയിലും ഉപ്പും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോയാലോ? അപ്പോൾ ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കടു പൊട്ടിത്തരുന്നതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഒരു സവാള ചെറുതായി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിനകത്തോട്ട് കുറച്ച് ബീൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസ് ഉണ്ടല്ലോ നമ്മുടെ, അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഓപ്ഷണലാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ഏതൊക്കെ വെജിറ്റബിൾസ് വേണമെങ്കിലും നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഇഞ്ചിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി വേണ്ട കേട്ടോ.
അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിനകത്ത് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഉപ്പും കൂടി വെജിറ്റബിളിനകത്ത് നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടും. ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് അങ്ങ് വാടി അങ്ങ് ഇതാവേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ആ ഒരു ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി കിട്ടുന്ന ആ ഒരു പാകം മാത്രം മതി. എളുപ്പമാണ് തയ്യാറാക്കാൻ. നമുക്കിതിനകത്തോട്ട് കുറച്ച് ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട കേട്ടോ, വളരെ കുറച്ച് മാത്രം മതി. മസാല ഒന്ന് എല്ലായിടവും കിട്ടത്തക്ക രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചൂടാക്കി അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനകത്തോട്ട് പച്ചച്ചുവയൊക്കെ മാറിയതിനകത്തോട്ട് നമുക്ക് നമ്മുടെ ആ ഒരു വേവിച്ച് വെച്ച സേമിയ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ വേവിച്ച ആ ഒരു നാരങ്ങ അങ്ങ് മാറ്റിയേക്കുക. ഇനി അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഇനി നമുക്ക് ഈ ഒരു സേമിയ എല്ലായിടവും ഒന്ന് കിട്ടത്തക്ക രീതിയിൽ ഈ ഒരു വെജിറ്റബിൾസിനകത്ത് ആഡ് ചെയ്ത് കിട്ടത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ചെറിയ ഷെയ്ഡ്സ് ഒക്കെ വരും കേട്ടോ. നല്ലൊരു മഞ്ഞ കളറായിട്ടൊക്കെ നമുക്ക് കിട്ടും. ഇപ്പം നമുക്ക് കാണുമ്പോൾ ഒരു ഫ്രൈഡ് റൈസിൻ്റെ ലുക്കൊക്കെ അല്ലേ. കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, വളരെ ആ ഒരു കളറിന് വേണ്ടി മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ ആ ഒരു സേമിയ എല്ലായിടവും മേടിക്കാൻ കിട്ടുന്നതാണ്. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ, എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളതാണ്. എത്രയും പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് തോർത്തെടുത്ത് ദാണ്ട് ഇതേ കണക്ക് ഇതൊന്ന് പൊഴിഞ്ഞു വീഴുന്ന ആ ഒരു പാകമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കതൊന്ന് തീയൊന്ന് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഇളം ചൂടോടുകൂടി കഴിക്കാൻ പറ്റിയ സോസൊക്കെ ആയിട്ട് ചേർത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. സോസ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ആ ഒരു ചില്ലി ചിക്കൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സെറ്റ് ഐറ്റമാണ്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എങ്ങനെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ.